കടൽ കടന്നു വന്ന ആലപ്പുഴയുടെ സ്വപ്നങ്ങൾക്ക് ഈ തീരത്തേക്ക് നേർവഴി കാട്ടിക്കൊടുത്ത നമ്മുടെ വിളക്കുമാടം. ഈ ലൈറ്റ് ഹൗസിന്റെ നീണ്ട വെളിച്ചത്തിലാണ് നമ്മുടെ കയറും സുഗന്ധവ്യഞ്ജനങ്ങളുമെല്ലാം ലോകമെമ്പാടും കയറ്റുമതി ചെയ്യപ്പെട്ടത്. 165 വർഷത്തെ ചരിത്രം പേറുന്ന ആലപ്പുഴയുടെ ലൈറ്റ് ഹൗസിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററും ബസ് സ്റ്റാൻഡിൽ നിന്ന് 3.5 കിലോമീറ്ററുമാണ് ലൈറ്റ് ഹൗസിലേക്കുള്ള ദൂരം. രാവിലെ 9 മണി മുതൽ 11:45 വരെയും ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ 5:30 വരെയുമാണ് സന്ദർശന സമയം. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ഫോട്ടോഗ്രാഫിക്ക് 10 രൂപ കൂടി കൂടുതൽ നൽകണം. തിങ്കളാഴ്ച ദിവസം ഇവിടം അവധിയാണ്. 1862-ൽ നിർമ്മാണം ആരംഭിച്ച ഈ വിളക്കുമാടം വാസ്തുവിദ്യാ ചാതുര്യത്തിനും ചരിത്ര പ്രാധാന്യത്തിനും ഒരു തെളിവായി നിലകൊള്ളുന്നു. സൂക്ഷ്മമായ കൃത്യതയോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇതിന്റെ സിലിണ്ടർ ഘടന കരുത്തുറ്റതും മനോഹരവുമാണ്. 30 മീറ്റർ ഉയരമുള്ള ഈ നിർമ്മിതിയിലേക്കുള്ള പ്രവേശന കവാടം ഇതാണ്. ലൈറ്റ് ഹൗസിനെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വട്ടം ചുറ്റി മേലേക്ക് പോയിരിക്കുന്ന ഈ തേക്കിൻ തടിയിൽ തീർത്ത പടികൾ ചവിട്ടി വേണം നമുക്ക് മുകളിലേക്ക് കയറാൻ. 1.5 നൂറ്റാണ്ടിനുമപ്പുറം നമ്മുടെ പൂർവികരായ എത്രയോ മനുഷ്യരുടെ പാദസ്പർശമേറ്റ പടികളാണിവ. ഇതുപോലെ 105 പടികൾ കയറുമ്പോഴാണ് നമുക്ക് ഏറ്റവും മുകളിലെത്താൻ കഴിയുന്നത്. ഓരോ 14 പടികൾ കയറുമ്പോഴും ഈ കാണുന്നത് പോലെ തട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഇടക്കൊന്ന് വിശ്രമിക്കുന്നതിനും അതോടൊപ്പം മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള ആഴത്തിന്റെ ഭീകരത ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഈ പടികളിങ്ങനെ ചുറ്റിക്കയറുമ്പോൾ തല കറങ്ങുമെന്നൊക്കെ പുറത്താളുകൾ കമന്റ് പറയാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ആർക്കും ഇവിടെ അനുഭവപ്പെടാറില്ല എന്നുള്ളതാണ് വസ്തുത. അല്പം പ്രായമുള്ള ആളുകളെ കുറച്ചൊന്ന് വിഷമിപ്പിക്കുന്നൊരു സംഗതി ദേ ഈ കാണുന്നത് മാത്രമാണ്. കുത്തനെയുള്ള ഈ ഏണി കയറി ചെറിയ വിടവിലൂടെ പുറത്തേക്ക് കടക്കുക എന്ന് പറയുന്നത് അല്പം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കടന്നാൽ നമ്മൾ ഈ വിളക്കുമാടത്തിന്റെ നെറുകയിലെത്തും. അങ്ങനെ നമ്മൾ ഈ ചരിത്ര സ്മാരകത്തിന്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്.
ഇവിടെ നിന്നാൽ ആലപ്പുഴയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഭംഗി നമുക്ക് ആസ്വദിക്കാം. കടൽ തീരവും രാജാ കേശവദാസ് നീന്തൽക്കുളവും നാൽപ്പാലമായ നമ്മുടെ മുപ്പാലവും ലത്തീൻ പള്ളിയും അങ്ങനെ പച്ചപിടിച്ച് പടർന്നു കിടക്കുന്ന ആലപ്പുഴയുടെ വ്യത്യസ്തമായൊരു മുഖം നമുക്കിവിടെ കാണാം. നമ്മൾ കാണാറുള്ള ആ നീണ്ട വെളിച്ചം ദേ ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. അങ്ങനെ ആലപ്പുഴയുടെ ആകാശ ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ താഴേക്ക് പടിയിറങ്ങുകയാണ്. ലൈറ്റ് ഹൗസിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ കുട്ടികൾക്കായുള്ള കൊച്ചു കൊച്ചു റൈഡുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു പാർക്കും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന ഒരു കൊമ്പന്റെ പ്രതിമയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ തന്നെ വിവിധ കാലഘട്ടങ്ങളിലെ വിളക്കുമാടങ്ങളുടെ രൂപാന്തരം പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയവും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് കയറുമ്പോൾ തന്നെ ആദ്യമേ കാണുന്നത് 1862 ഈ വിളക്കുമാടം സ്ഥാപിക്കുമ്പോൾ വെളിച്ചെണ്ണത്തിരിയിൽ പ്രവർത്തിച്ചിരുന്ന ഈ ഉപകരണമാണ്. ലൈറ്റ് ഹൗസിന്റെ അങ്കണത്തിൽ കാണുന്ന ഈ പൂന്തോട്ടത്തിന് ചുറ്റും കാണുന്നത് ഒരു അക്യുപഞ്ചർ നടപ്പാതയാണ്. ഈ വിളക്കുമാടത്തിന്റെ പ്രൗഢമായ കാഴ്ചകൾ ആലപ്പുഴയുടെ മഹത്തായ പൈതൃകത്തിലേക്കും സംസ്കാരത്തിലേക്കും നമ്മെ ആനയിക്കുന്നു. ഏറെ സമ്പന്നമായ ആ പ്രതാപകാലത്തെ തൊട്ടറിയാൻ ഈ നിർമ്മിതി ഒന്ന് മാത്രം മതി.